വർഷങ്ങളായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം പുതിയ ഒരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 18 മാസത്തോളം നീണ്ടുനിന്ന ചിലന്തി അതിന്റെ വല നെയ്യുന്നത് പോലെ അതിസൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത് റഷ്യയുടെ അഞ്ച് വ്യോമത്താവളങ്ങളെ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചിരിക്കുകയാണ് Ukraine. Murmansk, Irkutsk, Ivanovo, Ryazan, Amur എന്നീ എയർബേസുകളെയാണ് ഡ്രോൺ ഉപയോഗിച്ച് ഉക്രൈൻ ആക്രമിച്ചത്. ഉക്രൈൻ പ്രസിഡന്റായ വ്ളാദിമിർ സെലൻസ്കി ഈ ആക്രമണത്തെപ്പറ്റി പറഞ്ഞത് അബ്സല്യൂട്ട്ലി ബ്രില്യന്റ് റിസൾട്ട് എന്നാണ്. FPV ഡ്രോണുകൾ അഥവാ ഫസ്റ്റ് പേഴ്സൺ വ്യൂ വിഭാഗത്തിലെ 117 ഡ്രോണുകളാണ് ആക്രമണത്തിനായി ഉക്രൈൻ തിരഞ്ഞെടുത്തത്. ഡ്രോണിന്റെ മുന്നിലെ ക്യാമറ വഴി ഒരാൾക്ക് തത്സമയം ഡ്രോണുകൾ കാണാനും നിയന്ത്രിക്കാനും കഴിയുന്നു. ഇതിന്റെ വലിപ്പക്കുറവും എതിരാളികളുടെ കണ്ണിൽ നിന്ന് FPV ഡ്രോണുകളെ മറയ്ക്കുന്നു. ഉക്രൈനിൽ നിന്ന് റഷ്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് ലോറികളിൽ തടി വച്ച് മറച്ചതിന് ശേഷം ആക്രമിക്കേണ്ട എയർബേസിന് സമീപത്തായി നിർത്തിയിടുകയും അവിടെ നിന്ന് ഡ്രോണുകൾ ആക്രമണം നടത്തുകയുമായിരുന്നു. ഏകദേശം 700 കോടി രൂപയുടെ നാശനഷ്ടമാണ് റഷ്യയ്ക്കുണ്ടായതെന്ന് പറയപ്പെടുന്നു. റഷ്യയുടെ 41 ബോംബർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടതായും ഇതിൽ A-50 early warning വിമാനങ്ങളും Tu-22M3, Tu-95 എന്നീ ബോംബർ വിമാനങ്ങളും ഉൾപ്പെടുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഉക്രൈൻ പുറത്തുവിട്ടു. ഇതുകൂടാതെ തദ്ദേശീയരായ റഷ്യക്കാർ പകർത്തിയ വീഡിയോകളും സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തുവന്നു. ഉക്രൈന്റെ സുരക്ഷാ ഏജൻസിയായ SBU ആണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റഷ്യ ഈ ആക്രമണത്തെ എങ്ങനെ തിരിച്ചടിക്കും എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.